അതായത് ഈ jinnumma ജ്വല്ലറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ഒരാളിങ്ങനെ കമന്റ് അടിക്കുകയാണ്. ആ കമന്റ് അടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതാണോ jinnumma എന്ന് ചോദിക്കുന്നു. അപ്പൊ പോലീസിന്റെ വലിയ സന്നാഹത്തിനിടയിൽ നിന്ന് ജിന്നുമ്മയുടെ ശബ്ദം പുറത്തു വരുന്നു, അതെ ഞാൻ തന്നെയാണ് jinnumma, എന്തേ എന്നുള്ളൊരു ചോദ്യം വരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വർണ്ണക്കടയിലേക്ക് ജിന്നുമ്മയെയും കൊണ്ട് പോലീസ് പോയി തിരിച്ചു വരുന്നതിനിടയിൽ നമ്മുടെ ഇത് പകർത്തിയ ആഷി അവിടെ ഉണ്ടായിരുന്നു, നമ്മളെ റിപ്പോർട്ടറാണ്. അപ്പൊ ആഷി അവിടെ നിൽക്കുമ്പോൾ ആഷി എന്നോട് വന്നിട്ട് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ jinnumma ജ്വല്ലറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ഒരാളിങ്ങനെ കമന്റ് അടിക്കുകയാണ്. ആ കമന്റ് അടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതാണോ jinnumma എന്ന് ചോദിക്കുന്നു. അപ്പൊ പോലീസിന്റെ വലിയ സന്നാഹത്തിനിടയിൽ നിന്ന് ജിന്നുമ്മയുടെ ശബ്ദം പുറത്തു വരുന്നു, അതെ ഞാൻ തന്നെയാണ് jinnumma, എന്തേ എന്നുള്ളൊരു ചോദ്യം വരുന്നു. അതായത് ഒരു കൂസലും ജിന്നുമ്മക്ക് കൂട്ടർക്കും നിലവിലില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ അപരാധം ചെയ്തിട്ടും എങ്ങനെ ഇവർക്ക് ഇത്രമാത്രം ഒരു കോൺഫിഡൻ്റ് ഉണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. എന്തായാലും നിലവിൽ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ആ വീഡിയോ മൊത്തത്തിൽ ഇന്ന് നടന്ന ജ്വല്ലറിയിലേക്കുള്ള പോക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൽ ജിന്നുമ്മയും സംഘങ്ങളൊക്കെ ഉണ്ട്, അത് കാണിക്കാം. അതിനു മുൻപ് എനിക്ക് പറയാനുള്ളത്, ഏകദേശം 596 സ്വർണം പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. പോലീസ് നിലവിൽ 2 ജ്വല്ലറികളിലേക്കാണ് പോയിട്ടുള്ളത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ ജ്വല്ലറി ആയിട്ടുള്ള അരമനയിലേക്ക്, മറ്റൊന്ന് എൻ്റെ ഓഫീസിന് തൊട്ടടുത്തുള്ള, അതായത് ഓൾഡ് പ്രസ് ക്ലബ് ജംഗ്ഷനിൽ തന്നെയുള്ള അത്യാവശ്യം ഇപ്പോ കുറച്ച് പോപ്പുലറായിട്ട് മുന്നോട്ട് വരുന്ന മെട്രോയിലേക്ക്. ഈ 2 ജ്വല്ലറിയിലേക്കാണ് പോലീസ് സംഘം പോയിട്ടുള്ളത്. ഏകദേശം പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സുമാർ ഏകദേശം ഒരു 50 പവൻ ഈ 2 ജ്വല്ലറികളിൽ നിന്നായിട്ട് നിലവിൽ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ബാക്കി ഏകദേശം 546 പവൻ സ്വർണം എവിടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ എന്തായാലും ജില്ലയിലെ സ്വർണ്ണ വ്യാപാരികൾ ആകെ ടെൻഷനിലാണുള്ളത്. വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് അവരൊക്കെ കടന്നു പോകുന്നുള്ളത്. കാരണം ഏതൊക്കെ സ്ഥാപനത്തിൽ ഏതൊക്കെ വേഷത്തിൽ ഏതൊക്കെ കോലത്തിൽ ഏതൊക്കെ സ്വർണങ്ങൾ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടാകും എന്നുള്ളത് അവർക്ക് തന്നെ വലിയ അറിവില്ല. എന്തായാലും സ്വർണ്ണ വ്യാപാരികൾക്ക് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ അത്ര നല്ലതായിരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ റിക്കവറി ഫോർമാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സംഭവമൊക്കെ ഉണ്ട്. കാരണം ഈ ഒരു സ്വർണം റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അതൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കും പോലീസ് സ്വാഭാവികമായിട്ടും ഇത് ചെയ്യുക. ഇപ്പൊ ഒരു ജ്വല്ലറിയിലൊക്കെ റിക്കവർ ചെയ്യുന്ന സമയത്ത് ഒരു ലോയറൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടായിരിക്കുമല്ലോ റിക്കവർ ചെയ്യുക. അങ്ങനെ തന്നെയാണോ ഇവിടെയൊക്കെ നടന്നത് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ ക്യാമറമാൻ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് ആ വിവരങ്ങൾ പറയാൻ എനിക്കറിയില്ല. എന്തായാലും ഇന്നവിടെ നടന്ന ചില റിക്കവറി പരിപാടികളുടെ വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം. അല്ല, എൻ്റെ സംശയം ഇതാണ്, കാരണം പോലീസിന് ഈ സ്വർണം ഇപ്പോൾ റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് വിറ്റൊരു സമയം ഉണ്ടാവല്ലോ, 2 വർഷം മുമ്പായിരിക്കാം. അപ്പൊ അങ്ങനെയാവുമ്പോൾ പോലീസ് എങ്ങനെ ഇപ്പോൾ ഉദാഹരണത്തിന് കമ്മലാണ് വിറ്റതെങ്കിൽ ഈ കമ്മൽ തന്നെയാണോ റിക്കവർ ചെയ്യുന്നത്, അതല്ല എങ്കിൽ ഒരു ഊഹാപോഹ കണക്ക് പ്രകാരമാണോ? ഇതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയണം. എന്തായാലും ഒന്ന് അദ്ദേഹത്തെ വിളിച്ച് തന്നെ നമുക്കൊന്ന് ചോദിക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ആ 2 പർദ്ദയിട്ട ആളെന്ന് പറയുന്നത് ഒന്ന് ജിന്നുമ്മയും ജിന്നുമ്മയുടെ സഹായവുമാണ്. അപ്പൊ അവരെ കൊണ്ട് കാണിച്ചിട്ട് ഇത് തന്നെ ആണോ എന്നുള്ള ഒരു ചോദ്യമൊക്കെ ഉണ്ടാവുമല്ലോ.
നമ്മളെന്തെല്ലാം ബുദ്ധിമുട്ടാക്കി എല്ലാം എന്തെല്ലാം പ്രശ്നം പോയി അങ്ങനെ പ്രശ്നം പിന്നെ ഒരു 10,000 വാടക
ക്ലിയർ ആണോ? ക്ലിയർ ആണോ?
അപ്പുറം പോയി.
പോരെ. ഇനി ഓരോന്ന്
അല്ല.
അല്ല സാറേ, ഇത് ഞാനാണ് ഒരു എഗ്രിമെന്റ് ആക്കിയിട്ട് കൊടുത്തു നോക്കുക. അതിലൊരു ഒപ്പിടാനുണ്ട്. അത് മറ്റേ ബാലൻസ് അത് കൊടുത്തിട്ട് ഇതാക്കിയിട്ടായിട്ട് പോയത്. അല്ല അല്ല അല്ല, കുറെ നാളായിട്ട് എൻ്റെ ആരും കോൾ വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇത്ര വലിയ വിശ്വാസേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ
ഇതാണ് നമ്മളെ ഉവൈസ്. ഈ വ്യക്തിയാണ് ജിന്നുമ്മയുടെ സഹായി, അല്ലെങ്കിൽ ജിന്നുമ്മയുടെ പാർട്ട്ണർ, ജിന്നുമ്മയുടെ ഹസ്ബൻഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ് അയാൾ. ഇനി അടുത്തൊരു വിഷ്വലാണ് ഞാൻ ആദ്യം പറഞ്ഞ വിഷ്വൽ. അതായത് ജിന്നുമ്മയും കൊണ്ട് തെളിവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിൽ നേരെ കസ്റ്റഡിയിലേക്ക്, പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. അപ്പോൾ സ്റ്റേഷനിലേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അവിടെയുള്ള ആ കമൻ്റ് അടിക്കുന്നൊരു ഫുട്ടേജ് ഉണ്ട്, അതൊന്നും കൂടി കാണിച്ചു തരാം.
മാറ്റി മാറ്റി താളുള്ള മാറ്റി.
അത് ഇവിടെയാണ് ആ സംഭവം, ആൾക്കാരൊക്കെ ചിരിക്കുക. അത് നിങ്ങൾക്ക് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ആ മൊണ്ടാഷായിട്ട് അത് ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനൊന്നുകൂടി പ്ലേ ചെയ്യുന്നില്ല. എന്തായാലും ഒരു പൊതുവികാരം ഈ കേസിന്, അല്ലെങ്കിൽ ഈ ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട കേസിൽ ജിന്നുമ്മയെ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ട്. അത് എതിരാണ്, ജിന്നുമ്മക്കെതിരാണ് പൊതുവികാരം. അപ്പോൾ എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ളൊരു വ്യക്തത ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ മൊത്തം സ്വർണം കുടുംബം അവകാശപ്പെടുന്നത് പോലെയുള്ള 596 പവനും റിക്കവർ ചെയ്യപ്പെടണം. അപ്പൊ ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട ജ്വല്ലറികളിലേക്ക് പോയി. ഇനി മറ്റു പല ജ്വല്ലറികളിലും ഇതുപോലെ സ്വർണം വെച്ചിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതൊരു വലിയ 596 പവൻ സ്വർണം എന്നൊക്കെ പറയുന്നത് ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് ഒരു ജ്വല്ലറിയിൽ കൊടുക്കാനോ അത് പെട്ടെന്ന് തന്നെ വിറ്റ് അതിനെ പൈസയാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ പൈസയാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ പെട്ടെന്നൊരു 20-25 പവനോ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ ജ്വല്ലറിക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകുമല്ലോ. കാരണം എവിടെ നിന്ന് ഇത് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അത്തരത്തിലുള്ളൊരു സംശയം ഇങ്ങനെ കൊണ്ടുവരുമ്പോഴൊന്നും ഉണ്ടായില്ലേ എന്ന ചോദ്യമുണ്ട്. കാരണം അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ജ്വല്ലറിയിലേക്ക് ഇത്ര പവനും കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രാഥമിക അന്വേഷണം ഇത്തരം ജ്വല്ലറികൾ നടത്താറില്ലേ? ഇനി മറ്റൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജ്വല്ലറികളിൽ കൊണ്ടുപോയി പൊന്നു കൊടുക്കുമ്പോൾ ആ പൊന്നിന് റിട്ടേൺ പൈസ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഒന്നോ രണ്ടോ പവനോ ആണെങ്കിൽ 1 ലക്ഷം രൂപ ആ വിറ്റ ആൾക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണം കോടതിയിൽ നിന്ന് എങ്ങനെ ജ്വല്ലറി റിക്കവർ ചെയ്യും? അപ്പൊ ഇതൊരു കട്ട മുതലാണ് എങ്കിൽ ജ്വല്ലറിക്കാരനത് നഷ്ടം നഷ്ടം തന്നെയല്ലേ? അപ്പൊ ജ്വല്ലറിക്കാർക്ക് ഇത്തരം സ്വർണം എടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഫോർമാറ്റ് ഉണ്ടോ? നിയമപരമായിട്ടുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ? എന്തായാലും ജിന്നുമ്മയും കൂട്ടരും കേവലം പൂച്ചക്കാടിനെ മാത്രമല്ല വിറപ്പിക്കുന്നത്, മറിച്ച് ജില്ലയിലെ ജ്വല്ലറി ജീവനക്കാരെയും ജ്വല്ലറി ഉടമകളുടെയും പേടി സ്വപ്നമായി ഈ പറയുന്ന jinnumma മാറിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ജിന്നുമ്മമാർ തട്ടിപ്പാണ്. 99% തട്ടിപ്പ് തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയുകയാണ്. അതിൻ്റെ കാരണം ഈ അടുത്ത് വന്ന പല കേസുകളിലും ഇത്തരക്കാർ നടത്തുന്ന പൊള്ളവാദങ്ങൾ, അതായത് തൻ്റെ അടുത്ത് വരുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ വിഷമത്തിലാക്കി, വിഷമം മാറാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആളുകളുടെ അടുത്തേക്ക് ആൾക്കാർ പോകുന്നത്. പക്ഷേ നിലവിലുള്ള വിഷമത്തിനേക്കാൾ ഒരു 10 ഇരട്ടി വിഷമം കുത്തിവെച്ച് ആ കുത്തിവെച്ച വിഷമം ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ തൻ്റെ തമ്പത്തിലേക്ക് കുത്തിവെപ്പിക്കാനുള്ള പരിപാടി നടത്തുന്ന ഇത്തരം ജിന്നുമ്മമാരെ നാടും നാട്ടുകാരും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഇതുപോലെയുള്ള അപകടം ഇനിയും ഉണ്ടാകും. News desk, public Kerala.